നടുവനാട് സമദർശിനി ഗ്രന്ഥാലയം, വയോജനവേദി, റേഡിയോ മലബാർ എന്നിവ സംയുക്തമായി കണ്ടതും കേട്ടതും വായിച്ചറിഞ്ഞതും ചരിത്രവർത്തമാനം എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം മനോജ് കുമാർ പഴശ്ശി ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണകുമാർ കണ്ണോത്ത്, വിലങ്ങേരി കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. മുതിർന്ന അംഗം നെടിയാഞ്ഞിരത്തെ കെ വി ഖാദർകുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി കെ ശശി സ്വാഗതവും വയോജനവേദി പ്രസിഡന്റ് സി പി മോഹനൻ അധ്യക്ഷതയും വഹിച്ചു. കെ പ്രേമ നിവാസൻ ആശംസ അർപ്പിച്ചു. N V Narayanan, P Rajan, M R Nalini, V N K Karthyayani, Karthyayani Velappoyil, K Parvathiyamma, K Gopalan എന്നിവർ സംസാരിച്ചു. റേഡിയോ മലബാർ പ്രവർത്തകരും മറ്റ് കലാകാരന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ പരിപാടികളും അവതരിപ്പിച്ചു. വയോജനവേദി അംഗം എ കെ കുഞ്ഞിരാമൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.